ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ കണ്ണൂർ ടൗണിൽ കാഴ്ച എന്ന് പറഞ്ഞ ഒരു എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ കുറേ ദിവസം അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നു. അപ്പോൾ ഞാനും മോനും പോയിട്ടുള്ള കാഴ്ചകളാണത്. അപ്പം അതിന്റെ മുകളിൽ കയറിയ കാഴ്ചകളാണ് ഇതെല്ലാം. ഫ്ലവേഴ്സിനെ കൊണ്ട് പല ടൈപ്പ് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സെൽഫി എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ നല്ല ഉപകാരമാണ്.
ട്രെയിനിന്റെ ആടെ നടക്ക.
അപ്പം വീഡിയോ ഫുള്ളായി കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ മോനെ, ഇതെന്താന്ന് പറ.
വീഡിയോ ഫുള്ളായി കാണണേ.
ആനിമൽസ് പറ, എന്തെല്ലാം? എലിഫന്റ്. പിന്നെ ഇത് പറ.
ഒട്ടകം.
ആ, ഇത് അതിന് ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ്.
ടൈഗർ.
ഓ, ശരിക്കും കടിക്കോ? ഇതാണ് മിയർ നോക്കിയാ, മിയർ. പടച്ചോനെ, ഇതെല്ലാം ഇളകി വരുമോ? കത്ത് കാണണ്ടല്ലേ ആച്ചേ. ഡിനോസർ, ഡിനോസർ. ഇച്ചാനെ എടുക്കുന്ന ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ. എലിഫന്റിന്റെ ഫോട്ടോ എടുക്കാം. എടാ, എലിഫന്റിന്റെ ആയിരുന്നു. എലിഫന്റിന്റെ ഇട എടുക്ക്. എലിഫന്റിന്റെ ഇട. ചേക്കുമ്പോ തന്നെ പേടിയാണ്. ഇതൊരു രസാന്ന് കാണേ. ഹായ്, തത്തൂനോട് നീ പറഞ്ഞു കൊടുക്കണേ. എന്താ ഉള്ളേ? ഇതാ ചളി.
മോന്റെ മോനെ.
എന്റെ മോനെ, ഇതെല്ലാം എങ്ങനെ ഇവര് ആക്കിയതല്ലേ? ഈ ചങ്ങായി നോക്കിയാ. എടുക്കുന്ന അയച്ചാന് ഇടുന്നിട്ടൊരു ഫോട്ടോ.
ഇത് ഫോട്ടോ.
ഇതാടാ.
ഇത് ഫോട്ടോ.
ഏ? നോക്കാം.